Bigg Boss Malayalam Season 7 ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ നോമിനേഷൻ നടക്കുകയാണ്. പലരും പലരെക്കുറിച്ചും പറഞ്ഞ് നോമിനേഷനൊക്കെ നടന്നു. പക്ഷേ ഏറ്റവും ഞെട്ടിച്ച ഒരു നോമിനേഷനായിരുന്നു നമ്മുടെ നെവിന്റെ, അതായത് അപ്പാനിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം നെവിൻ പുറത്തേക്ക് പോയി. ആ സമയത്ത് നെവിനോട് പല പ്രാവശ്യം പറഞ്ഞു എന്നാണ് പറയുന്നത്, താൻ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കണം നെവിൻ, ഒരു കാരണവശാലും അതിന് മാറ്റം ഉണ്ടാകരുത്. അതായത് പുറത്തോട്ട് പോകാനായിട്ട് എടുത്ത തീരുമാനത്തിൽ നിന്ന് ഒരു കാരണവശാലും മാറ്റമുണ്ടാക്കരുത്, അങ്ങനെ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് ശേഷം പോയി കഴിഞ്ഞതിന് ശേഷം നെവിനെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് ഒരുപാട് കണ്ണീരൊഴുക്കുകയും അതുപോലെ തന്നെ ആദിലയോടും നൂറയോടും പോയി വഴക്കിടുകയും ഒക്കെ ചെയ്ത അപ്പാനിയെ ഇപ്പം പൊളിച്ചടുക്കിയിരിക്കുകയാണ് നെവിൻ. കൃത്യമായിട്ടും അപ്പാനിയുടെ ഇരട്ടത്താപ്പ് ഇപ്പോൾ നെവിൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്, എങ്ങനെ മനസ്സിലാക്കി. അപ്പോൾ അത് അനുസരിച്ചാണ് ഇന്ന് നോമിനേഷനിൽ അപ്പാനിയുടെ പേര് പറഞ്ഞിരിക്കുന്നത്.